ഞാനിപ്പോൾ ഉള്ളതേ thuvvoor ഗ്രാമപഞ്ചായത്തിൽ പഞ്ചായത്ത് ഓഫീസിൻ്റെ തൊട്ട് മുമ്പിലാണ് ഇപ്പോൾ ഉള്ളത്. എന്താ സംഭവിച്ചാൽ ഇപ്പോൾ ഈ ഒരു വീഡിയോ ആണെങ്കിൽ വഴി ഇതിൽ വഴി നേരെ വഴി വന്നിട്ട് നേരെ തിരിച്ചാണെങ്കിൽ 12 അടി വഴിയാണ് മുകളിലതൊരു പെര കാണുന്നത്, ഒരു വീട് കാണുന്നത്. അപ്പോൾ ഈ വീട് എന്താ വെച്ചാൽ കൊടുക്കാനുള്ളതാണ്. കൊടുക്കാനുള്ള വീട് പറഞ്ഞാൽ 20 സെന്റ് സ്ഥലത്ത് ഒരു വീട്. അപ്പോൾ ഈ ഒരു വീട്ടിലെന്ന് വെച്ചാൽ 10 സെന്റ് നമ്മൾ കൊടുക്കണുള്ളൂ. ഈ 10 സെന്റ് കൊടുക്കണത് അത് നമുക്ക് വീട് വേണമെങ്കിൽ വീടിൻ്റെ ആ ഭാഗം 10 സെന്റ് കിട്ടും. അതല്ല ഇനി നമുക്ക് 10 സെന്റ് സ്ഥലച്ചാവാണാൽ അവിടുന്ന് സ്ഥലം തരും ചെയ്യും. അപ്പോൾ ഇതിൽ നമുക്ക് ആ വീടൊന്ന് കാണാം. അതുപോലെ കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എപ്പോഴും വെള്ളം കിട്ടുന്ന ഏരിയയാണ് എന്നൊക്കെ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. എന്തായാലും നമുക്കൊരു വീടിൻ്റെ ഉള്ളൊന്ന് നോക്കാം. അതുപോലെ തന്നെ വീടിൻ്റെ പരിസരം കാര്യങ്ങളൊക്കെ നോക്കാം. നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇതാണ് നിങ്ങൾ ഇങ്ങനെയാണ് 20 സെന്റ് സ്ഥലം. അപ്പോൾ ഇതിലെന്താ ചിലപ്പോൾ മഴക്കാലമാണ്, പുല്ലൊക്കെ വളരും. നമുക്കറിയാം വെട്ടിക്കഴിഞ്ഞാൽ ഒരാഴ്ച തന്നെ പുല്ല് മുളക്കണ സംഭവമാണ്. എന്തായാലും ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ഇതാണ് വീട്. നിങ്ങൾ ഓടിട്ട വീടാണ്. തറയൊക്കെ നല്ല സെറ്റപ്പ് തന്നെയാണ്. ഇതാണ് കിണറിൻ്റെ ആ ഭാഗത്തിലാണെങ്കിൽ ഒരു ചെറിയൊരു മരമൊക്കെ ഉണ്ട്. അതിലിങ്ങനെ പോയിട്ടാണ് 20 സെന്റ് സ്ഥലത്തിൻ്റെ ബൗണ്ടറി. ഇതാണ് ഇതിങ്ങനെ പോന്നിട്ട് ഇങ്ങനെയാണ്. ഇതാണ് ഇതെങ്ങനെയാണ് ഇതിൻ്റെ ബൗണ്ടറി. അപ്പോൾ ഇതെന്ന് വെച്ചാൽ പുല്ല് വെട്ടിക്കഴിഞ്ഞാൽ സ്ഥലം അടിപൊളിയാകരം. അപ്പോൾ ഇതിൽ നമ്മൾ മറ്റു വഴി കാണിച്ചതിനെക്കാട്ടിലും വേറെ വഴിയും കൂടി ഉണ്ട്. കാരണം നിങ്ങൾ ഇതിലെങ്ങനെ ഒരു 3 അടി വഴിയുണ്ട്. ഈ 3 അടി വഴി ചെല്ലണത് 12 അടി വഴിക്കാണ് ചാടുന്നത്. അപ്പോൾ ഒരു നീളം നടന്നാൽ മെയിൻ റോഡൊക്കെ അവിടേക്ക് എത്തി. കാരണം ഇങ്ങനെ സംഭവം. ഈ വീട് വേണ്ടവർക്ക് ഞങ്ങൾ മുറ്റമുണ്ട്, അത്യാവശ്യം മുറ്റമുണ്ട്. ഇപ്പോൾ വാഹനങ്ങൾ കയറി വന്ന് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട് ഞങ്ങൾ. അപ്പോൾ നമ്മൾ വീടിനകത്തേക്ക് കയറുകയാണ്. നമ്മൾ കയറുമ്പോൾ തന്നെ ഹാള്, സിറ്റ് ഔട്ട്, അതായത് സിറ്റ് ഔട്ട് പറഞ്ഞ ഹാള് പോലത്തെ പണ്ടത്തെ പണി നമുക്കറിയാലോ. അപ്പോൾ നേരെ റൈറ്റ് വരുമ്പോൾ കിച്ചൺ ഏരിയ. ഇതിലിപ്പോൾ ആളുകൾ താമസിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഞാൻ അതിലുള്ളത് റൂമാണ്. ഞങ്ങൾ ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഒരു റൂം, ഇവിടെ ഇവിടെ റൂം ഇങ്ങനെയാണ്. അത് ബാത്റൂമാണ്. അപ്പോൾ എന്താ വെച്ചാൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരികയാണ്. എന്താ വെച്ചാൽ ഇതിൽ 3 റൂമുകളും. അപ്പോൾ ഇതിങ്ങനെ പോരുമ്പോൾ ഇങ്ങനെയാണ് സംഭവം. ഞാനതിൽ വീട്ടിൽ ആളുകൾ ഉണ്ടായതുകൊണ്ട് കൂടുതൽ ഇവിടെ നിൽക്കുന്നില്ല. നിങ്ങൾ ഇങ്ങനെ സംഭവം കമ്പി മട്ടയിട്ടില്ല. ഇനി അത് നിങ്ങളാരും നോക്കണ്ട. ഫുള്ള് കൗക്കോലും പട്ടികയൊക്കെ പൈപ്പുകളാണ് ഫുള്ള് അതിനെ ആക്കിയിട്ടുള്ളത്. നിങ്ങൾ ഫുള്ള് അതിനെ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ചെറിയൊരു കുടുംബത്തിനൊക്കെ പാർക്കാൻ പറ്റിയ ഒരു വീടാണ്. ചുമര് ആണോ ഫുള്ള് സിമെൻ്റാണ്, പൊട്ടും കാര്യങ്ങളൊന്നുമില്ല. നല്ല വൃത്തിയുള്ള സിമെൻ്റാണ് വിട്ടിട്ടുള്ളത് എന്നാണ് ഇങ്ങനെ സംഭവം. അപ്പോൾ ഇതിലിങ്ങനെ ഇറങ്ങിയപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ആ റോഡുണ്ടല്ലോ, ആ റോഡും അതുപോലെ തന്നെ ഇതാണ് ആ തൂരിന്ന് മറ്റേ സെൻട്രൽ റോഡ് മുതൽ വരുന്ന റോഡാണത്. അപ്പോൾ വീട് ശരിക്കും നോക്കുകയാണെങ്കിൽ ഇതോ കണ്ട് സൂം ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര ക്ലിയർ ഉണ്ടാവുള്ളൂ. ആണെങ്കിൽ ഇത് നടക്കണം.
ആ കാണുന്നതാണ് വീട്. അപ്പോൾ നമ്മൾ വീട് കണ്ടു, പോണ വജ്ജും കണ്ടു, വഴിയും കണ്ടു. ഇനി നമുക്ക് ഇതിന് ശരിക്കുള്ള വഴി ഏതാ നിങ്ങൾ കാരണം നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണാൻ നമ്മുടെ ചന്ത നടക്കുന്ന ഏരിയയാണിത്. ഈ ചന്ത നടക്കുന്ന റോഡ് നിങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നേരെ ഇതാ നേരെ ഡാറിങ്ങിന്റെ അപ്പുറത്ത് കോൺക്രീറ്റ് ആണ്. അതിലാണ് പോകുമ്പോഴാണ് വണ്ടി പോകുന്നത്. അപ്പുറത്തൂടി ഞാൻ നേരത്തെ പറഞ്ഞാൽ 3 അടി വഴിയുണ്ട്. അപ്പൊ ഇതിലെന്താ വെച്ചാല് ഇതിപ്പോ തുവ്വൂര് അങ്ങാടി തന്നെയാണ്. കാരണം വെച്ചാൽ ഇവിടെ റോഡ്, അപ്പുറത്തൊരു മെയിൻ റോഡ്, ഇത് ചന്ത റോഡാണ്. ഇതിന് നേരെ തൊട്ടപ്പുറത്ത് ശരിക്കും നമ്മൾ ഐലാശ്ശേരിക്ക് പോണ റോഡാണ്. അതുപോലെ തന്നെ തുവ്വൂർ പഞ്ചായത്ത് ഓഫീസാണ്. കാരണം നിങ്ങളിപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ എൻ്റെ ഗുഡ്സ് നിർത്തി അപ്പുറത്തുണ്ടെങ്കിൽ അത് പഞ്ചായത്ത് ഓഫീസാണ്. അതുപോലെ തന്നെ ഹെൽത്ത് സെന്റർ കാര്യങ്ങളൊക്കെ ഉള്ള റോഡാണിത്. അപ്പൊ ഈ റോഡിൻ്റെ ഇറങ്ങി കഴിയുമ്പോഴാണ് സുഖമായിട്ട് വണ്ടി നമ്മൾ വീടിക്ക് കയറ്റേണ്ട സൗകര്യം, ആ വീട്ടിലേക്ക് കയറ്റേണ്ട സൗകര്യമാണ്. അപ്പൊ നമുക്ക് വേണ്ടത് എങ്ങനെയാണ് ഇതിന്റെ റേറ്റ് എന്താ എന്നുള്ളത് ഞാൻ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവരുമായി ബന്ധപ്പെടാൻ ആവശ്യമില്ലല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞ 20 സെന്റ് സ്ഥലമാണ്. അതിൽ 10ഉം 10ഉമാണ്. 10 സെന്റും വീടും നമുക്ക് തരും. അതുപോലെ തന്നെ 10 സെന്റ് സ്ഥലം വേണമെങ്കിൽ അതും നമുക്ക് കിട്ടും. അപ്പൊ അങ്ങനെയാണ് ഇത് കൊടുക്കുന്നത്. അപ്പൊ ഈ താഴെ കാണുന്ന നമ്പറുമായി നിങ്ങൾ ബന്ധപ്പെടുക.